വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
തട്ടകവാസികൾക്ക് അഴകാവേശം പകർന്ന പാർളിക്കാട് തച്ചനാത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം ദേശവാസികളിൽ ഹരം പകർന്നു. ഉച്ചയ്ക്ക് ശേഷം പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ പാർളിക്കാട് നടരാജ ഗിരിശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. തച്ചനാത്തുകാവ് ഭഗവതിയുടെ സന്നിധിയിൽ പൂരം എത്തിയ ശേഷം ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരും സംഘവും അവതരിപ്പിച്ച ആൽത്തറമേളം അരങ്ങേറി. പാർളിക്കാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമെത്തിയ വേലാഘോഷ സംഗമം പൂരത്തിന് ആകർഷ കാഴ്ചയായി. കുംഭച്ചൂടിലും പൂരം കണ്ടാസ്വദിക്കാൻ നിരവധി പൂരപ്രേമികൾ തച്ചനത്ത് കാവിലെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.